നമസ്കാരം, N4 ന്യൂസിന്റെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം പ്രധാന വാർത്തകളുടെ തലക്കെട്ടുകൾ കാണാം. ഇരിങ്ങാലക്കുടയിലെ വാഹനാപകടം. സ്വകാര്യ ബസ് ഇടിച്ച് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. ഗുരുവായൂരിൽ തലപ്പൊക്ക് മത്സരത്തിനിടെ ആന പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. പാലപ്പള്ളി കുണ്ടായി ചക്കിപ്പറമ്പിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിയിൽ കാട്ടാന ഇറങ്ങി ഭീതി പരത്തി. ഡാവിഞ്ചി സുരേഷ് ഐസ് കട്ടയിലും പെയിന്റ് അടിച്ചു. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് വാടകയ്ക്ക് നൽകാനുള്ള പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെ CPM. വാർത്തകൾ വിശദമായി അറിയാം. ഇരിങ്ങാലക്കുടയിലെ വാഹനാപകടം. സ്വകാര്യ ബസ് ഇടിച്ച് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. മൂന്നുപീടിക റോഡിൽ KC കമ്പനിക്ക് മുൻവശത്തായി ഞായറാഴ്ച വൈകിട്ടുണ്ടായ റോഡ് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. വെസ്റ്റ് കൊമ്പാറ സ്വദേശി മുഴഞ്ചേരി പറമ്പത്ത് സജീവ് ആണ് മരിച്ചത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സജീവന്റെ ജീവൻ രക്ഷിക്കാനായില്ല. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന MS Menon ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം 5:30 മണിയോടെയായിരുന്നു അപകടം. സ്കൂട്ടർ യാത്രികനെ മറികടക്കുന്നതിനിടെ എതിർദിശയിൽ നിന്നും മറ്റൊരു വാഹനം വരുന്നത് കണ്ട് ഇടതുവശത്തേക്ക് വെട്ടിച്ച ബസ് സ്കൂട്ടറിലും സമീപത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിലും ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്കൂട്ടർ ബസിന്റെ അടിയിൽ കുടുങ്ങി. വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞ് ബസ്സിന് മുകളിലേക്ക് വീണു. അപകടം നടന്ന ഉടൻ ബസ് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഇരിങ്ങാലക്കുടയിൽ വെറൈറ്റി ഒപ്റ്റിക്കൽസ് ഉടമയാണ് സജീവ്. ഭാര്യ റേച്ചൽ, മക്കൾ കെവിൻ ഫിലിപ്പ്, കിരൺ, മരുമക്കൾ ആൻ തോമസ്, മിഞ്ചു. ഗുരുവായൂരിൽ തലപ്പൊക്ക് മത്സരത്തിനിടെ ആന പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. ഗുരുവായൂർ കോട്ടപ്പടിയിൽ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനകളുടെ തലപ്പൊക്ക മത്സരം നടക്കുന്നതിനിടെ ആനയുടെ ആക്രമണം. പാപ്പാനെ ആന കൊമ്പുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. കോട്ടപ്പടി കപ്പിയൂർ ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുവന്ന ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ എന്ന കൊമ്പനാണ് ഇടഞ്ഞത്. സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നതായിരുന്നു അനന്തപത്മനാഭനെ. ചിറക്കൽ കാളിദാസൻ, ഊക്കൻസ് കുഞ്ചു, ചെർപ്പുളശ്ശേരി രാജശേഖരൻ എന്നീ കൊമ്പന്മാർക്കൊപ്പമാണ് അനന്തപത്മനാഭനെയും നിർത്തിയിരുന്നത്. നാല് ആനകളെയും ഒരുമിച്ച് നിർത്തി പാപ്പാന്മാർ തലപ്പൊക്ക മത്സരം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് ആന പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. അരമണിക്കൂറോളം ഭീതി പരത്തിയ ആനയെ പാപ്പാന്മാർ ചേർന്ന് ശാന്തനാക്കി. ആനയെ പിന്നീട് എഴുന്നള്ളിച്ചു.
പാലപ്പള്ളി കുണ്ടായി ചക്കിപ്പറമ്പിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിയിൽ കാട്ടാന ഇറങ്ങി ഭീതി പരത്തി. ഒരു മണിക്കൂറിലേറെ പാടികൾക്ക് പുറകിൽ നിലയുറപ്പിച്ച ആന വാഴകൾ നശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് ആന പാടിയിലെത്തിയത്. 4 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ആനയിറങ്ങിയതറിഞ്ഞ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഏതു സമയത്തും ആന വീടിനു നേരെ തിരിയുമെന്ന ആശങ്കയിലായ വീട്ടുകാർ സമീപത്തെ തോട്ടത്തിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. ഇതിനിടെ പാട്ടകൊട്ടിയും തീയിട്ടും ആനയെ അകറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പാടിയുടെ 5 മീറ്റർ മാത്രം അകലെ നിന്ന ആന പറമ്പിലെ വാഴകൾ ഒന്നൊന്നായി അകത്താക്കി. ഇതിനിടെ വീട്ടുകാർ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ആനയുടെ ദൃശ്യങ്ങൾ പകർത്തി വനംവകുപ്പ് അധികൃതർക്ക് അയച്ചുകൊടുത്തു. പിന്നീട് പാലപ്പിള്ളിയിൽ നിന്നും വനപാലകരെത്തിയാണ് ആനയെ കാടുകയറ്റിയത്. ഒരു മണിക്കൂറിലേറെ വീട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കൊമ്പൻ വീണ്ടും എത്തുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ പ്രദേശത്ത് സോളാർ വേലി സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി വനംവകുപ്പ് അറിയിച്ചു. 14 കിലോമീറ്ററാണ് വേലി സ്ഥാപിക്കുന്നത്. എന്നാൽ വനംവകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വേലി നാട്ടുകാർക്ക് ഉപയോഗപ്രദമാകില്ലെന്നും പൂർണ്ണമായും വനാതിർത്തികൾ അടച്ച് വേലി നിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. കാട്ടാന ശല്യം രൂക്ഷമായ മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഡാവിഞ്ചി സുരേഷ് ഐസുകട്ടയിലും പെയിന്റ് അടിച്ചു. ലഡാക്കിലെ കൈലാസ പർവ്വത താഴ്വരകളിലെ ഐസുകട്ട പ്രതലത്തിലാണ് ഡാവിഞ്ചി സുരേഷ് ചിത്രം വരച്ച് പെയിന്റ് അടിച്ചത്. ശിവരാത്രി ആഘോഷത്തിന് വർണ്ണഭംഗിയേകിയാണ് ലഡാക്കിലെ കൈലാസ പർവ്വത താഴ്വരകളിൽ 70 അടി വലിപ്പത്തിലുള്ള ഐസുകട്ട പ്രതലത്തിൽ ഡാവിഞ്ചി സുരേഷ് ചിത്രം ഒരുക്കിയത്. എമൽഷൻ സ്റ്റൈനറുകൾ ഉപയോഗിച്ച് -12 ഡിഗ്രി തണുത്ത കാലാവസ്ഥയിൽ ഐസുകട്ടയായി ഉറച്ചുകിടന്ന പ്രതലത്തിൽ 6 മണിക്കൂർ കൊണ്ടാണ് ചിത്രം വരച്ചെടുത്തത്. ഡാവിഞ്ചി സുരേഷിന്റെ 98-ാമത്തെ മീഡിയമാണ് ഐസുകട്ടയിലെ പെയിന്റിംഗ്. ലഡാക്കിലെ പോലീസിന്റെ പ്രത്യേക അനുമതിയോടും സൈനിക ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുമാണ് ലോകത്തിലെ ആദ്യത്തെ ഐസിലെ ഏറ്റവും വലിയ ചിത്രം തീർക്കാനായത്. ഫെബ്രുവരി 9-നാണ് ഡാവിഞ്ചി സുരേഷും സംഘവും ദൗത്യവുമായി ലഡാക്കിലെത്തിയത്. കേരളത്തിൽ വരാനിരിക്കുന്ന കൈലാസ മെഡിറ്റേഷൻ ആശ്രമം ആൻഡ് ഗ്ലോബൽ ട്രസ്റ്റാണ് സുരേഷിന് സഹായമൊരുക്കിയത്. ഗ്ലോബൽ ട്രസ്റ്റ് പ്രതിനിധി ആചാര്യർ ആർ വിശ്വനാഥൻ, ക്യാമറമാൻ സിംപാദ്, സുരേഷിന്റെ മകൻ ഇന്ദ്രജിത്ത് ഡാവിഞ്ചി എന്നിവരാണ് യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. തീയിലും വെള്ളത്തിലും ചിത്രം വരച്ചിട്ടുള്ള ഡാവിഞ്ചി സുരേഷ് ഇപ്പോൾ ഐസ് കട്ടയിലും ചിത്രമൊരുക്കി ശ്രദ്ധേയമാവുകയാണ്. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് വാടകയ്ക്ക് നൽകാനുള്ള പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെ CPM. പുതിയ തീരുമാനം ബസ് യാത്രക്കാരെയും ജീവനക്കാരെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ആരോപണം.
തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണത്തിനായി പൊളിച്ചിട്ട് മാസങ്ങളായെങ്കിലും ഇതുവരെയും നിർമ്മാണം തുടങ്ങിയിട്ടില്ല. ഇതിനിടയിലാണ് ബസ് സ്റ്റാൻഡ് വാടകയ്ക്ക് കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. നിരവധി ബസ്സുകൾ നിർത്തിയിടുന്ന സ്റ്റാൻഡിൽ പൊതുപരിപാടികൾക്കായി മാറ്റേണ്ടി വരുന്ന ബസ്സുകൾ നിർത്തിയിടാൻ അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്താതെയുള്ള തീരുമാനം യാത്രക്കാർക്കും ബസ് തൊഴിലാളികൾക്കും ഗുരുതര പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് CPM Nattika local committee secretary KV Hamza പറഞ്ഞു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് MLA മുഖേന പണം അനുവദിച്ചെങ്കിലും നിർമ്മാണ കമ്പനി കൂടുതൽ പണം ആവശ്യപ്പെട്ടത് നൽകാൻ ആവാത്തതിനാൽ നിർമ്മാണം തുടങ്ങാനായിട്ടില്ല. മുൻ ഭരണസമിതി ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടവും യാർഡുകളും പൊളിച്ച് നിർമ്മാണത്തിനായി സ്ഥലം തയ്യാറാക്കിയിരുന്നു. നിർമ്മാണം ആരംഭിക്കുവാൻ MLA വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് നിരവധി ശ്രമങ്ങൾ നടത്തിവരുന്നതിനിടയിലാണ് പഞ്ചായത്ത് ഭരണസമിതി പുതിയ തീരുമാനം എടുത്തിട്ടുള്ളത്. രണ്ട് ബജറ്റിലായി 8 കോടി രൂപ ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിന് സർക്കാർ നേരത്തെ നീക്കിവച്ചിരുന്നു. 3.5 വർഷം മുൻപ് നിർമ്മാണം തുടങ്ങുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. 1.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന വാഗ്ദാനവും നൽകിയിരുന്നു. ദേശീയപാത 66-ലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ തൃപ്രയാറിൽ ആയിരക്കണക്കിന് പേരാണ് ദിവസേന ഈ സ്റ്റാൻഡിലെത്തുന്നത്. ശൗചാലയമായോ മറ്റടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല എന്നതും യാത്രക്കാരെയും ബസ് ജീവനക്കാരെയും വലയ്ക്കുന്നുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 120 രൂപ കുറഞ്ഞു. ഗ്രാമിന് 14,340 രൂപ, പവന് 1,14,720 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന തലക്കെട്ടുകൾ ഒരിക്കൽ കൂടി. ഇരിങ്ങാലക്കുടയിലെ വാഹനാപകടം. സ്വകാര്യ ബസ് ഇടിച്ച് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. ഗുരുവായൂരിൽ തലപ്പൊക്ക് മത്സരത്തിനിടെ ആന പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. പാലപ്പള്ളി കുണ്ടായി ചക്കിപ്പറമ്പിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിയിൽ കാട്ടാന ഇറങ്ങി ഭീതി പരത്തി. ഡാവിഞ്ചി സുരേഷ് ഐസ് കട്ടയിലും പെയിന്റ് അടിച്ചു.
തൃപ്രയാർ ബസ് സ്റ്റാൻഡ് വാടകയ്ക്ക് നൽകാനുള്ള പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെ സിപിഎം. ഇതോടെ പ്രധാന വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.